ഇന്നത്തെ വചനചിന്ത ഡോൾഫിനുകൾ നമ്മെ പഠിപ്പിക്കുന്ന പാഠം. ഡോൾഫിനുകൾ ഉറങ്ങുന്നത് ഒരു കണ്ണ് തുറന്നാണ്. ഡോൾഫിനുകളുടെ തലച്ചോറിൻ്റെ ഒരു ഭാഗം എപ്പോഴും ഉണർന്നിരിക്കുന്നത്. ഇടത്തെ ഭാഗത്തെ തലച്ചോർ ഉറങ്ങുമ്പോൾ വലതുവശത്തെ കണ്ണ് അടച്ചിരിക്കും. വലതുഭാഗത്തെ തലച്ചോർ ഉറങ്ങുമ്പോൾ ഇടതുവശത്തെ കണ്ണ് അടച്ചിരിക്കും. ഇങ്ങനെ ഉറങ്ങുന്നതിന് ഒരു കാരണമുണ്ട്. അതിനെ ശ്വസിക്കുവാൻ വേണ്ടിയാണ് ഇങ്ങനെ ഉറങ്ങുന്നത്. പൂർണ്ണ ഉറക്കമായ അവ വെള്ളത്തിനിടയിൽ ശ്വാസം മുട്ടി മരിക്കുവാൻ സാധ്യതയേറെയാണ്. ഇങ്ങനെ അവയുടെ തലച്ചോറ് പ്രവർത്തിക്കുന്നത് മറ്റു മീനുകളെപ്പോലെ ഡോൾഫിനുകൾ ജലജീവികളല്ല. ഡോൾഫിനുകൾ സസ്തനികളാണ്. ഡോൾഫിനുകൾ ശ്വാസം എന്നത് തന്നെ പ്രവർത്തിക്കുന്ന പ്രക്രിയയല്ല. അവയുടെ തലച്ചോറിൽ അതിനുള്ള ചിന്ത നടന്നാലേ ശ്വസിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതേസമയം അവയുടെ തലച്ചോറിന് വിശ്രമവും ആവശ്യമാണ്. ആകയാൽ അവയുടെ തലച്ചോറിൻ്റെ ഒരു ഭാഗം വിശ്രമിക്കുമ്പോൾ മറുഭാഗം പ്രവർത്തിക്കുന്നു. അവയ്ക്ക് ആവശ്യമായ വിശ്രമവും അവയുടെ ജീവൻ നിലനിർത്തുവാനുള്ള ശ്വാസവും ഒരേ സമയം നടക്കുന്ന ഒരു പ്രത്യേക പ്രവർത്തനമാണ് ഡോൾഫിനുകൾ നടക്കുന്നത്. തലച്ചോറുകൾ പൂർണ്ണമായി ഉറങ്ങിയാൽ ഡോൾഫിനുകൾ ശ്വാസം കിട്ടാതെ മരിക്കും. ഒരേ സമയം ഉണർന്നും അതേ സമയം ഉറങ്ങിയും ജീവിക്കുന്ന ഡോൾഫിനുകൾ തികച്ചും വ്യത്യസ്തമായൊരു ജീവിയാണ്. ഡോൾഫിനുകൾ നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠം ഇതാണ്. ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുന്നവർ ജാഗരൂകരായി എപ്പോഴും വസിക്കുന്ന ജീവിതം നമുക്ക് ആവശ്യമാണ്. പൂർണ്ണമായി ഉറങ്ങുവാനല്ല, ഏത് സമയത്തും നമ്മുടെ ഉള്ളിൽ ഉണർന്നും ഒരുങ്ങിയുമിരിക്കുന്ന ഒരനുഭവമുണ്ടാകണം. ദൈവിക പ്രകാശം ഉള്ളിൽ ലഭിച്ചവർ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ലോകത്തിൻ്റെ അന്ധകാരത്തിൽ മയങ്ങുന്നവരല്ല, മറിച്ച് ജ്യോതിസുകളെപ്പോലെ പ്രകാശിക്കണം. അന്ധകാരം നമ്മെ വീർപ്പ് മുട്ടിച്ച് നശിപ്പിക്കരുത്. ഈ ലോകത്തിൻ്റെ വശീകരണങ്ങൾക്കും കെണികൾക്കും നമ്മെ നശിപ്പിക്കുവാൻ കൊടുക്കരുത്. അതിനെ അതിജീവിക്കുവാൻ സദാസമയവും ഉണർന്നിരിക്കണം. ലോകത്തിൻ്റെ ആഴക്കടലിൽ മുങ്ങി അവയുടെ ജീവിതം നശിപ്പിച്ചവർ അനേകരാണ്. ആത്മിക പ്രകാശമാണ് നമ്മുടെ ജീവൻ നിലനിർത്തുന്നത്. ദൈവവുമായി ആത്മിക ബന്ധം നമുക്കുണ്ടാകണം. നമ്മുടെ ജീവൻ്റെ രക്ഷ ഉപാധിയാണ്. നമ്മുടെ യഥാർത്ഥ ജീവൻ നിലനിൽക്കുവാൻ ദൈവിക സംസർഗം ആവശ്യമാണ്. ദൈവിക കൂട്ടായ്മയില്ലാത്ത ജീവിതം അപകടകരമാണ്. നാം ശ്വസിക്കുന്നതും വസിക്കുന്നതും ദൈവിക ജീവനിലായിരിക്കണം. ഡോൾഫിനുകളെപ്പോലെ പ്രത്യേകതയുള്ളവരായിട്ട് ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരേ സമയം നാം ഈ ഭൂമിയിൽ ജീവിക്കുകയും അതേസമയം ദൈവവുമായി ആത്മാവിൽ കൂട്ടായ്മയുള്ളവരാകണം. അതിനായൊരു ക്രമീകരണം എല്ലാ മനുഷ്യർക്കും ദൈവം നൽകിയിട്ടുണ്ട്.
ഈ ലോകത്തെ നാം നമ്മുടെ സ്വന്തം ശക്തിയാൽ നേരിട്ടാൽ നമുക്ക് നിലനിൽപ്പില്ല. സ്വന്തം ശക്തിയിൽ ആശ്രയിക്കുന്നതെല്ലാം നാം മുങ്ങി മരിക്കും. നമ്മിൽ തൻ്റെ പുത്രൻ്റെ ആത്മാവിനെ പകർന്നിരിക്കുന്നത് നമ്മെ നശിപ്പിക്കുവാനല്ല, തന്നോടുകൂടെ നിത്യമായി വസിക്കുവാനാണ്. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്യർക്ക് ലേഖനം അഞ്ചാം അധ്യായം നാല് മുതലുള്ള തിരുവചനം ഇപ്രകാരം വായിക്കുന്നു. എന്നാൽ സഹോദരന്മാരെ, ആ നാൾ കള്ളൻ എന്നതുപോലെ നിങ്ങളെ പിടിപ്പാൻ നിങ്ങൾ ഇരുട്ടിലുള്ളവരല്ല. നിങ്ങൾ എല്ലാവരും വെളിച്ചത്തിൻ്റെ മക്കളും പകലിൻ്റെ മക്കളുമാകുന്നു. നാം രാത്രിക്കും ഇരുളിനുമുള്ളവരല്ല. ആകയാൽ നാം ശേഷമുള്ളവരെ പോലെ ഉറങ്ങാതെ ഉണർന്നും സുബോധമുള്ളവരായിരിക്കുക. ഉറങ്ങുന്നവൻ രാത്രിയിൽ ഉറങ്ങുന്നു, മദ്യപിക്കുന്നവർ രാത്രിയിൽ മദ്യപിക്കുന്നു. നാമോ പകലിനുള്ളവരാകയാൽ വിശ്വാസവും സ്നേഹവും എന്ന കവചവും ശിരസ്ത്രമായി രക്ഷയുടെ പ്രത്യാശയും ധരിച്ചുകൊണ്ട് സുബോധമുള്ളവരായിരിക്കുക. ദൈവം നമ്മെപ്പാനല്ല, നാം ഉണർന്നിരുന്നാലും ഉറങ്ങിയാലും തന്നോടുകൂടെ ജീവിക്കേണ്ടതിന് നമുക്ക് വേണ്ടി മരിച്ച നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു മൂലം രക്ഷ പ്രാപിപ്പാനത്രേ നിയമിച്ചിരിക്കുന്നത്. ആകയാൽ നിങ്ങൾ ചെയ്യുന്നതുപോലെ അന്യോന്യം പ്രബോധിച്ചും തമ്മിൽ ആത്മീക വർധന വരുത്തിയും. വചനം ശ്രവിക്കുന്ന പ്രിയദൈവജനമേ, ഈ നാളുകളിൽ കർത്താവ് യേശു ക്രിസ്തുവിൽ പൂർണ്ണമായി ആശ്രയിച്ച് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ തന്നെ ദൈവവുമായി വലിയൊരു ബന്ധം സ്ഥാപിച്ച് സ്വർഗീയ ദർശനങ്ങൾ കണ്ട് ദൈവിക പദ്ധതിക്കനുസരിച്ച് മുന്നോട്ട് ചലിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.